നമസ്കാരം ഞാൻ ലക്ഷ്മി കണത് എന്തായാലും മതേതര പണ്ഡിതൻ അദ്ദേഹത്തിന്റെ നയം കഴിഞ്ഞു ഇനി അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത് ഹൈന്ദവരുടെ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കച്ചവടങ്ങളിലും ഇതേ നയം തന്നെയാണോ ഇദ്ദേഹത്തിനുള്ളത് എന്തെല്ലാമാണ് ലക്ഷ്മി ചേച്ചി ഈ പറഞ്ഞു പിടിപ്പിക്കുന്നത് മുസ്ലിം ആഘോഷവേളകളിൽ വേളകളിൽ കച്ചവടക്കാരായി വരുന്ന എത്രയോ സഹോദര സമുദായത്തിൽപ്പെട്ടവരുണ്ട് നമ്മൾ ക്രൈസ്തവരുടെ ആണെങ്കിലും മുസ്ലിം ഇങ്ങനെയാണെങ്കിലും ഹൈന്ദവരുടെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആപോളം അടുത്തും എന്നും കൊടുത്തും വാങ്ങിയേക്കാണ് നമ്മൾ ജീവിക്കുന്നത് ആരും സ്വയം പര്യാപ്തരല്ല ഇപ്പോൾ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് വിൽപ്പനക്കാരായി ഏതെല്ലാം മതത്തിൽപ്പെട്ട ആളുകളുണ്ട് തിരിച്ചു അങ്ങനെയൊക്കെ തന്നെയല്ലേ എന്തിനാണ് ഈ മനുഷ്യരെ ഈ ഇതിന്റെയൊക്കെ പേരിൽ ഈ വർഗീയവൽക്കരിച്ച് ആളുകളെ പരസ്പരം ഭിന്നിപ്പിക്കുന്നത് നല്ല വാക്ക് പറഞ്ഞുകൂടെ ആളുകൾ ആവോളം അടുക്കുന്ന രഞ്ജിപ്പിൻ്റെ വർത്തമാനം പറഞ്ഞുകൂടെ അതോടൊപ്പം ഒരു കാര്യം പറയാണ് ഇപ്പം ഈ വർത്തമാനം പറയാൻ കാരണം ഈ മതപണ്ഡിതൻ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹത്തിന് നമ്മുടെ രാജ്യം ഈ ഭരണഘടന കൊടുക്കുന്ന ഒരു അവകാശമുണ്ടല്ലോ അവനവൻ്റെ വിശ്വാസം അത് സംരക്ഷിക്കാനും അത് ജനങ്ങൾക്ക് മാന്യമായി സഭ്യഭാഷയിൽ ജനങ്ങൾക്ക് പ്രചരിപ്പിക്കാനും ഒക്കെ ഉള്ള ഉണ്ടല്ലോ അതെല്ലാവരും ചെയ്യുന്നുണ്ട് ഇപ്പം ഇതിൽ മുസ്ലിം പണ്ഡിതൻ്റെ മാത്രം വീഡിയോ അടർത്തി എടുത്തുകൊണ്ട് വന്ന് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ വികാരത്തെ ഭ്രണപ്പെടുത്തി മുസ്ലിം സമൂഹത്തിനെതിരെ തിരിച്ചുവിടാനുള്ള ഒരു ഐഡിയ ഇല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ നിങ്ങൾ സം കുറ്റം പറയാൻ പറയോ എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത് എത്ര ക്രൈസ്തവ പണ്ഡിതന്മാർ ഇതേ വിഷയം അവരുടെ വിശ്വാസം അവരുടെ പ്രമാണ പ്രമാണലിംഗനമാണെന്ന് പറഞ്ഞ് എത്ര പേരുണ്ട് ഞാൻ കാണിച്ചു തരാം നോക്ക് സത്യത്തിൽ ക്രിസ്ത്യാനികളോ ഓണം ആഘോഷിക്കേണ്ട കാര്യം ഉണ്ടോ ഇല്ല സത്യത്തിൽ ഈ പാതാളത്തിലേക്ക് ഇറങ്ങിപ്പോയവനെ നോക്കിയിരിക്കേണ്ടവരാണോ ക്രിസ്ത്യാനികൾ നമ്മൾ സ്വർഗത്തിലേക്ക് കേറിപ്പോയവനെ നോക്കിയിരിക്കുകയല്ലേ അവൻ വരുന്നത് നോക്കിയിരിക്കുന്നവരല്ലേ ഒത്തിരി ഉന്നതമായ പ്രത്യാശയാണ് നമുക്കുള്ളത് സ്വർഗത്തിലേക്ക് കയറിപ്പോയവൻ നമുക്ക് വേണ്ടി സ്ഥലം ഒരുക്കിയതിനു ശേഷം ഇറങ്ങി വരും അതേ കാണാൻ വരുന്ന ഒന്നും അല്ല നമ്മളെങ്കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വരുന്നതാ നമുക്ക് പാതാളമായിട്ട് യാതൊരു ബന്ധവും ഇല്ല കഴിഞ്ഞില്ല ചേച്ചി ക്രൈസ്തവ ആത്മീയ ആശയങ്ങൾ പങ്കുവെക്കാൻ വ്യാജനെ പച്ചവർഗീയതയുടെ മാധ്യമമായി പ്രവർത്തിക്കുന്ന ടി വി അവർക്കും ഇതേ നിലപാടാണ് പറയാനുള്ളത് കേട്ടു നോക്കാം എന്നാൽ സാംസ്കാരിക ആഘോഷങ്ങൾ ക്രൈസ്തവർ തങ്ങളുടേത് കൂടിയായി ആഘോഷിക്കുമ്പോൾ ആ ആഘോഷത്തിന്റെ ഉറവിടം എന്താണെന്ന് തിരിച്ചറിയണം ആ ഉറവിടങ്ങൾ ദൈവവചനത്തിന് വിരുദ്ധമാണെങ്കിൽ ഇത്തരം ആഘോഷങ്ങളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന സ്വാധീനങ്ങൾ വിശ്വാസികളുടെ ആത്മീയ ജീവിതത്തെ തകർത്തു കളയും കാരണം ക്രൈസ്തവ ആത്മീയതയ്ക്ക് വിരുദ്ധമായ വിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായ ആഘോഷങ്ങൾ ക്രൈസ്തവ ദേവാലയങ്ങളിലേക്കും ഭവനങ്ങളിലേക്കും കൊണ്ടുവരുമ്പോൾ അത് ഒന്നാം പ്രമാണത്തിന്റെ ലംഘനമായി മാറും ആ കേട്ട പ്രമാണ ലംഘനമാണ് നമ്മുടെ വിശ്വാസത്തിനെതിരാണെന്നാണ് ആത്മീയ പ്രസ്ഥാനത്തെ ജനങ്ങൾക്കിടയിൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന ശക്കീന ടി വി പറയുന്നത് ചേച്ചിക്ക് അതൊന്നും കേട്ടിട്ട് യാതൊരുവിധ പൊള്ളലോ പ്രയാസമോ ഒന്നും ഉണ്ടായില്ല ഒരു മതപണ്ഡിതന്റെ വീഡിയോ മാത്രമാണ് ഹൃദയരെ ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞാലേ ഈ ഒളിച്ചു കിടത്തിലില്ല ഞങ്ങൾക്ക് പറയാനുള്ള ആശയങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുന്ന ആശയങ്ങള് മാന്യമായി ഞങ്ങൾ പ്രസന്റ് ചെയ്യുകയും അതിന്റെ പേരിൽ എന്ത് വിമർശനം വന്നാലും ഞങ്ങൾ ആശയത്തിൽ ഉറച്ചു നിൽക്കാനും ഞങ്ങൾക്ക് ഇവിടെയുള്ള ഒരു സമൂഹത്തോടും ഒരു തരത്തിലുള്ള വൈര്യമോ വൈരാഗ്യമോ ഒന്നുമില്ല നിങ്ങൾ എന്തെല്ലാം ഇവിടെ ഈ നാട്ടിൽ പ്രചരിപ്പിക്കുന്നു ഞങ്ങൾ ആരെങ്കിലും കുരുങ്ങാറുണ്ടോ കൂടിയും പക്കതയോടുകൂടിയും പാകതയോടുകൂടിയാണ് ഞങ്ങളെല്ലാ പ്രശ്നത്തെയും സമീപിക്കാറുള്ളത് അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഭൂരിപക്ഷ സമൂഹത്തിൽ വലിയൊരു ഭൂരിപക്ഷം വരുന്ന മനുഷ്യർക്കും ഈ നാട്ടിലെ മുസ്ലിം അറിയാം അതുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയ കോമരൻ തുള്ളലുകൾക്കൊന്നും ഇവിടുത്തെ മുഖ്യധാര ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവരോടൊപ്പം തുള്ളുവന്ന് ആരും മനപ്പായസം ഉണ്ണേണ്ടതില്ല അതൊന്നും ഇവിടെ നടക്കത്തില്ല കേരളീയർക്ക് അവരുടെ ഒരു നൈസർഗികമായ ഒരു മാനവികമായ ബോധമുണ്ട് ആ ബോധത്തെ കെടുത്താൻ ഒരാൾക്കും കഴിയില്ല എന്റെ ലക്ഷ്മി കാനത്തി ചേച്ചി വളരെ സ്നേഹത്തോടു കൂടി എല്ലാ ആദരവ് നിലനിർത്തി പറയുകയാണ് ഈ ആചാരങ്ങളുടെ കടമെടുക്കലാണോ മതേതരത്വ സ്വഭാവം അല്ലെങ്കിൽ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഒരിക്കലുമല്ല മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ ഓരോ മതവും അവർക്ക് നൽകുന്ന സന്ദേശം സ്നേഹമാണ് ആവോളം അടുക്കാനാണ് പരസ്പരമുള്ള ബാന്ധവുമാണ് നമുക്കറിയുന്നൊരു കാര്യമല്ലേ അപ്പം അങ്ങനെ ആശയത്തിൽ ആദർശത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് മതം കൽപ്പിക്കുന്ന പരസ്പര സ്നേഹവും സൗഹാർദ്ദവും നമുക്ക് പങ്കുവെക്കാൻ കഴിയല്ലോ പിന്നെ എന്തിനാണ് അവനവൻ്റെ വിശ്വാസത്തിൽ വെള്ളം ചേർക്കുന്നത് ആദർശം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ സ്വത്തവും വ്യക്തിത്വവും അല്ലേ അതിനെ കളങ്കപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും അവനെ സംബന്ധിച്ചിടത്തോളം അത്രയും ആത്മഹത്യാപരമായ കാര്യമല്ലേ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏകദിന വിശ്വാസിയാണ് എൻ്റെ മതം എന്നോട് നൽകുന്ന കൽപ്പനകളുണ്ട് അത് വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെയുള്ള അവകാശം ഈ മഹാരാജ്യം ഈ ജനാധിപത്യ രാജ്യമുണ്ടല്ലോ ഈ ഭരണഘടന ഫണ്ടമെന്റൽ റൈറ്റ്സ് എനിക്ക് തരുന്നുണ്ട് ആ മൗലികമായ അവകാശത്തിൽ എനിക്ക് എൻ്റെ വിശ്വാസത്തെ കൈക്കൊള്ളാനും അത് പ്രചരിപ്പിക്കാനുള്ള അവകാശം എനിക്കൊണ്ട് തിരിച്ചുകൊണ്ട് എല്ലാവർക്കും ഉണ്ട് എപ്പോഴാണ് ഈ പ്രശ്നം വരുന്നത് ഓണം നമ്മളിലേക്ക് സമാഗതമാകുന്നു ഹൈന്ദവ സഹോദരങ്ങൾ അത് ആഘോഷിക്കുന്നു ആഘോഷിക്കുന്ന കണ്ട് ഞാൻ ആഹ്ലാദ ഉളകിതനാകുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം അവരാഘോഷത്തിൽ വിഘാതം സൃഷ്ടിക്കുകയോ പരിഹസിക്കുകയോ ഒന്നും ചെയ്യാതെ അവരാഘോഷം അതിങ്ങനെ കണ്ട് നിന്ന് ആസ്വദിക്കുന്നു അതാണ് സമൂഹത്തിന്റെ ആഘോഷമാണ് അതവിടെ നടക്കട്ടെ പെരുന്നാൾ വരുമ്പോൾ ഞാൻ ആഘോഷിക്കുന്നു ക്രിസ്മസ് വരുമ്പോൾ അവരാഘോഷിക്കുന്നു ഈ ആഘോഷമൊക്കെ പരസ്പരം നമ്മുടെ കണ്ണുകൾക്ക് നയന മനോഹരമാണ് എന്നതിനപ്പുറം ഇത് നമുക്കിടയിൽ സ്നേഹമുണ്ടാകണമെങ്കിൽ ആചാരങ്ങൾ ഓണത്തിന് ഞാൻ വന്ന് കഞ്ഞിവെച്ചു തരിക പെരുന്നാൾ നിങ്ങൾ വന്ന് ചോറ് വെച്ചു അത്തപ്പൂ ഇടുക ഇതൊന്നുമല്ല ഇതൊന്നും അല്ല ഇതൊന്നുമില്ലാതെ തന്നെ നമ്മുടെ മുൻഗാമികളായ ആളുകൾ ഈ പ്രഹസനങ്ങളൊന്നും ഇല്ലാതെ തന്നെ എത്രമേൽ സന്തോഷകരമായി ആനന്ദകരമായി ഈ നാട്ടിൽ ജീവിച്ചിട്ടുണ്ട് അതുകൊണ്ട് നമ്മുടെ ആദർശം നമ്മളെ സ്നേഹിക്കാനും ഒന്നിക്കാനും ഒരുപ്പിക്കാനും ഒക്കെ പ്രേരിപ്പിക്കുന്നുണ്ട് എങ്കിൽ പിന്നെ ഈ ആചാരത്തിന്റെ കടമെടുക്കൽ അത് സത്യത്തിൽ ഒരു കാപഡ്യമാണ് തനിച്ച കാപഡ്യമാണ് അതിന് സർവമത സത്യവാദം എന്ന് പറയുക അത് ഒന്നാം തരം ഉടായിപ്പാണ് അതുകൊണ്ട് ഓണം അതിഭംഗിയായി നിങ്ങൾ ആഘോഷിക്കൂ ഞങ്ങളത് കാണാം അങ്ങനല്ലേ വേണ്ടത് അല്ലാതെ മറ്റുള്ളവരും അത് ആഘോഷിക്കണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മുടെ വിശ്വാസം ഇങ്ങനെയാണ് മറ്റു വിശ്വാസങ്ങൾ കടമെടുക്കരുതെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് അത് വർഗീയതയാകുന്നത് അതിനുള്ള അവകാശം ഇവിടെ ഇല്ലേ നിങ്ങൾ ചെയ്യരുതെന്നോ നിങ്ങൾ ചെയ്യുന്നത് മോശമാണെന്നോ അല്ല പറയുന്നത് വിശ്വാസി സമൂഹത്തോട് വിശ്വാസി പറയുകയാണ് നിങ്ങൾ ഈ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗം ഇതൊക്കെയാണ് ഇതിനപ്പുറത്തേക്ക് പോവുക എന്നുള്ളത് വിശ്വാസത്തിന്റെ ദൃഢതയെ കളങ്കപ്പെടുത്തലാണ് എന്ന് പറഞ്ഞാൽ എവിടെയാണ് അതിന് മോശം വരുന്നത് അത് വിശ്വാസത്തെ സംബന്ധിച്ച് ആഴത്തിൽ പഠിക്കുമ്പോൾ ഹൈന്ദവ ആചാര്യം വരെ നമുക്ക് പഠിപ്പിച്ച് തരും നമ്മുടെ വിശ്വാസത്തിൽ വെള്ളം ചേരുന്ന കാര്യം എന്തൊക്കെയാണെന്ന് ക്രൈസ്തവർ അവർ പഠിപ്പിക്കുന്നുണ്ട്